Hi friends, welcome to Crisil. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ആഴ്ചത്തെ മത്സരമാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രണ്ട് മത്സരം വീതം ഉണ്ടാവാറുണ്ട്. ഈ ഞായറാഴ്ച ആദ്യത്തെ മത്സരം നടക്കാൻ പോകുന്നത് ഡൽഹി ക്യാപിറ്റൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിലാണ്. delhicapitals അവർ കളിച്ച ഒരു മത്സരത്തിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു മത്സരത്തിൽ അവർ വിജയിച്ചിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിനാണ് അവർ പരാജയപ്പെടുത്തിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം അവർ ആർ ആറുമായിട്ട്, അതായത് രാജസ്ഥാൻ റോയൽസുമായിട്ടൊരു വലിയ വിജയം കരസ്ഥമാക്കിയപ്പോൾ അവർക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മുന്നിൽ കാലിടറുന്നതാണ് കണ്ടത്. എസ് ആർ എച്ചിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിനു മുമ്പുള്ള അവരുടെ രണ്ട് മത്സരം കളിച്ചത് അവരുടെ ഹോം ഗ്രൗണ്ടിലാണ്. delhicapitals ആവട്ടെ അവരുടെ ഒരു മത്സരം കളിച്ചത് വിശാഖപട്ടണത്താണ്. വിശാഖപട്ടണം എന്ന് പറയുന്നത് ശരിക്കും അവരുടെ ഹോം ഗ്രൗണ്ട് അല്ല. അവരുടെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയമാണ് ഡൽഹിയിലേത്. പക്ഷേ ഇത് അവരുടെ ഒരു സെക്കൻഡ് ഹോം ഗ്രൗണ്ട് എന്നുള്ള രീതിയിലാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിശാഖപട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആന്ധ്രാപ്രദേശിലുള്ള ഒരു സ്ഥലമാണ്. ഹൈദരാബാദ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ആന്ധ്രയുമായി ബന്ധപ്പെട്ട് കിടന്നിരുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ കൂടുതലും നമ്മൾ നോക്കുമ്പോൾ ആ ഒരു ഏരിയയിലേക്ക് വരുമ്പോൾ അവിടെ ഡൽഹി ക്യാപിറ്റൽസിനായിരിക്കുമോ സപ്പോർട്ട് കിട്ടാൻ പോകുന്നത്, അതോ എസ് ആർ എച്ചിനായിരിക്കുമോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് ആർ എച്ച് എന്ന് പറയുമ്പോൾ sunrisershyderabad എന്ന് പറയുമ്പോൾ ആന്ധ്രയിൽ നിന്നുള്ളൊരു ടീമാണല്ലോ. പിന്നെ അത് മാത്രമല്ല അവരുടെ ലോക്കൽ താരങ്ങളായിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെ ആ ഒരു ടീമിൽ കളിക്കുന്നുമുണ്ട്. പക്ഷേ ഡൽഹിയുടെ ഹോം ഗ്രൗണ്ടായിട്ടാണ് അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. നല്ല ഒരു ബാറ്റിംഗ് വെന്യൂ ആണ് ഈ വൈ എസ് രാജശേഖര റെഡ്ഡി സ്റ്റേഡിയം എന്ന് പറയുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരത്തിൽ ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കൊക്കെ എത്തുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും ഈ മത്സരത്തിലും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ടീമുകളുടെയും ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ രണ്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബാറ്റിംഗ് നിരയാണ്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ സ്പിന്നർമാർ എന്ന് പറയുന്നത് നല്ല ക്ലാസ് ആയിട്ടുള്ള സ്പിന്നർമാരാണ് എന്ന് നമുക്കറിയാം. ഏതായാലും നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ആദ്യം നമ്മൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഒരു പ്രോബബിൾ ലെവനിലേക്ക് വരുമ്പോൾ ജെയ്ക്ക് ഫ്രേസർ മക്ഗുർഗാണ് കഴിഞ്ഞ മത്സരത്തിൽ ഓപ്പൺ ചെയ്തത്. ഈ മത്സരത്തിലും അദ്ദേഹം തന്നെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പമുണ്ടാവുക സൗത്ത് ആഫ്രിക്കൻ താരമായ ഫാഫ് ഡുപ്ലസി ആയിരിക്കും. അദ്ദേഹം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ്. പ്രായം തളർത്താത്ത പോരാളി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന, കാരണം എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബാറ്റർ മാത്രമല്ല നല്ലൊരു ഫീൽഡറും കൂടിയാണ് അദ്ദേഹം. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അഭിഷേക് പോറലിനെ തന്നെയായിരിക്കും അവർ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ അദ്ദേഹമായിരിക്കും. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ സമീർ റിസ്വി ആയിരുന്നു. അവരുടെ പുറത്തിരിക്കുന്ന മറ്റൊരു താരം എന്ന് പറയുന്നത് കരുൺ നായരാണ്. പക്ഷേ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ ആ ഒരു പൊസിഷനിൽ കെ എൽ രാഹുലിനെ അവർ പരീക്ഷിക്കും. കാരണം കെ എൽ രാഹുൽ ആദ്യ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം തിരിച്ചു വന്നു എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ ആ ഒരു പൊസിഷനിൽ ബാറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ത്രെസ്റ്റൺ സ്റ്റബ്സ് എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ താരമാണ്. അദ്ദേഹം നല്ല ഒരു ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ് എന്ന് നമുക്കറിയാം. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഇമ്പാക്ട് സബായിട്ട് വന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച അശുതോഷ് ശർമ്മയാണ്. നല്ല ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹം കാഴ്ചവെച്ച്. കഴിഞ്ഞ വർഷം പഞ്ചാബ് കിങ്സിന് കാഴ്ചവെച്ച അതേ പ്രകടനം ഈ വർഷം ഡി സിക്ക് വേണ്ടി ആവർത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. നമ്പർ സെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ ക്യാപ്റ്റനും സ്പിന്നറുമായിട്ടുള്ള അക്സർ പട്ടേലാണ്. അക്സർ പട്ടേൽ പലപ്പോഴും മുന്നിൽ ബാറ്റ് ചെയ്യാൻ വരുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ വിപ്രജ് നിഗം എന്ന് പറയുന്ന ഒരു പുതിയ താരം. അദ്ദേഹത്തിന്റെ ബൗളിംഗിൽ കുറച്ച് അദ്ദേഹം എക്സ്പെൻസീവ് ആയിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ. പക്ഷേ അദ്ദേഹവും അശുതോഷ് ശർമ്മയും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പാണ് ഡൽഹിയെ കഴിഞ്ഞ മത്സരത്തിൽ വിജയിപ്പിച്ചത് എന്നുള്ളതാണ്. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് നിഗത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ കുൽദീപ് യാദവാണ്. നമുക്കറിയാം, ഒരു ചൈനമൻ സ്പിന്നറാണ് അദ്ദേഹം. ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബൗളറാണ്. കഴിഞ്ഞ മത്സരത്തിൽ നാല് ഓവറിൽ ഇരുപത് റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. രണ്ട് വിക്കറ്റും കരസ്ഥമാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ മിച്ചൽ സ്റ്റാർക്കാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു മൂന്ന് വിക്കറ്റ് നേട്ടം കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മുകേഷ് കുമാറാണ്. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. കുറച്ച് എക്സ്പെൻസീവ് ആയി പോയി കഴിഞ്ഞ മത്സരത്തിൽ മുകേഷ് കുമാർ. നമ്പർ ട്വൽവ് പൊസിഷനിൽ ഒരു ഇമ്പാക്ട് സബായിട്ട് വരാൻ പോകുന്നത് മോഹിത് ശർമ്മയായിരിക്കും. മോഹിത് ശർമ്മയുടെ ബോളിംഗ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് എറിയാൻ പറ്റുന്ന ഒരു ബൗളറാണ് മോഹിത് ശർമ്മ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എസ്പെഷ്യലി ഡെത്ത് ഓവേഴ്സിൽ കഴിഞ്ഞ മത്സരത്തിൽ അവസാന ഓവറിൽ മാത്രമാണ് അദ്ദേഹത്തിന് കുറച്ചൊന്ന് എക്സ്പെൻസീവ് ആയി പോയത്. അതിന് മുമ്പുള്ള ഓവറുകളെല്ലാം തന്നെ നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് മോഹിത് ശർമ്മയ്ക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു പേസർ എന്ന് പറയുന്നത് ടി നടരാജനാണ്. അദ്ദേഹം ഒരു ഇഞ്ചുറിയുടെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചു വരുമോ, തിരിച്ചു വന്നാൽ മുകേഷ് കുമാറിന് പകരം ടീമിൽ ഉണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി നമ്മൾ എസ് ആർ എച്ചിന്റെ ഒരു ടീമിലേക്ക് വരികയാണെങ്കിൽ അവിടെ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും തന്നെയാണ് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. കഴിഞ്ഞ ഒരു സീസൺ കംപ്ലീറ്റ് ആയിട്ട് അവർ തന്നെയായിരുന്നു. നല്ല എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് അവർ കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ഇഷാൻ കിഷൻ ആയിരിക്കും. ആദ്യ മത്സരത്തിൽ അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ ആദ്യ ബോളിൽ തന്നെ അദ്ദേഹം പുറത്താവുകയായിരുന്നു. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള താരം, അതായത് വിശാഖപട്ടണത്തിൽ നിന്ന് തന്നെയുള്ള താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. അദ്ദേഹമായിരിക്കും നമ്പർ ഫോർ പൊസിഷനിലെ. നമ്പർ ഫൈവ് പൊസിഷനിലെ ഹെൻറിച്ച് ക്ലാസൻ ആയിരിക്കും. അദ്ദേഹത്തിന്റെ ഒന്നും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു പെർഫോമർ ആണെന്നൊന്നും ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇനി നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ അവരുടെ പുതുമുഖ താരമായിട്ടുള്ള അനികേത് വർമ്മ. കഴിഞ്ഞ മത്സരത്തിൽ നല്ല ഒരു പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഈസി ആയിട്ട് സിക്സ് അടിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് അനികേത് വർമ്മ എന്നുള്ളതാണ്. നമ്പർ സെവൻ പൊസിഷനിൽ അഭിനവ് മനോഹറാണ്. രണ്ട് മത്സരങ്ങളിലും നല്ല പ്രകടനമൊന്നും അഭിനവിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ലെങ്കിലും അദ്ദേഹത്തിനെ വീണ്ടും ആ ഒരു പൊസിഷനിൽ തുടരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണ്. നമ്പർ നയൻ പൊസിഷനിൽ ഹർഷൽ പട്ടേൽ. അഗെയിൻ നല്ലപോലെ മിക്സ് ചെയ്തെറിയാൻ പറ്റുന്ന ഒരു ബോളറാണ് ഹർഷൽ പട്ടേൽ. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ മുഹമ്മദ് ഷമിയാണ്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ സിമർജിത് സിംഗ് എന്ന് പറയുന്ന ഫാസ്റ്റ് ബോളറാണ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ വേണമെങ്കിൽ ഒരു സ്പിന്നറെ ആ ഒരു പൊസിഷനിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതായിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. അതിൽ രാഹുൽ ചഹർ എന്ന് പറയുന്ന സ്പിന്നർ അവരുടെ ടീമിലുണ്ട്. അദ്ദേഹം ഈ രണ്ട് മത്സരങ്ങളിലും കളിച്ചിരുന്നില്ല. വേണമെങ്കിൽ ഈ ഒരു പ്ലെയറിന് പകരമായിട്ട് രാഹുൽ ചഹറിനെ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമ്പർ ടു അല്ല, അതായത് ഇമ്പാക്ട് പ്ലെയറായിട്ട് കഴിഞ്ഞ മത്സരത്തിലും ആദം സാംബെ ആയിരുന്നു. ആദം സാംബ വരുന്നതോടുകൂടി ആദം സാംബയും രാഹുൽ ചഹറും രണ്ടുപേരുണ്ടെങ്കിൽ അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി ആദം സാംബയെ മാറ്റിയിട്ട് വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് വിയാൻ മോൾഡർ ആണ്. വിയാൻ മോൾഡർ എന്ന് പറയുന്ന ഒരു ഓൾറൗണ്ടർ ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതാണ് രണ്ട് ടീമുകളുടെയും ഒരു പ്രോബബിൾ ആയിട്ടുള്ള ടീം എന്ന് പറയുന്നത്. ഇതിന് ഇവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ പരിശോധിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുന്ന സമയത്ത് അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് നല്ലതാണ്. അക്സർ പട്ടേലും കുൽദീപ് യാദവും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സ്പിന്നർമാരാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ എല്ലാവരും തന്നെ എക്സ്പെൻസീവ് ആയിപ്പോയി. മിച്ചൽ സ്റ്റാർക്ക് നാല് ഓവറിൽ നാൽപ്പത് റൺസ് കൊടുത്തു, പക്ഷേ അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ നേടി എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് അവർക്കുണ്ട്. മറ്റുള്ള ബൗളർമാർക്കൊന്നും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഈവൻ മുകേഷ് കുമാർ എല്ലാം നല്ലപോലെ രണ്ട് ഓവറിൽ അദ്ദേഹം ഏകദേശം ഒരു ഇരുപത്തിരണ്ട് റൺസോളം വിട്ടുകൊടുക്കുന്നത് കണ്ടു. വിപ്രജ് നിഗം അദ്ദേഹത്തിനും അടി കൊണ്ടു, പക്ഷേ അദ്ദേഹം ആ ബാറ്റിങ്ങിൽ അതിന്റെ ഒരു കോട്ടം തീർത്തു എന്നുള്ളതാണ്. ഇനി നമ്മൾ എസ് ആർ എച്ചിന്റെ ഒരു ലൈനപ്പിലേക്ക് വരുമ്പോൾ എസ് ആർ എച്ച് ഈ ഒരു ടൂർണമെന്റ് തുടങ്ങുന്ന സമയത്ത് ഒരു ഹോട്ട് ഫേവറേറ്റ്സ് ആയിട്ടാണ് തുടങ്ങിയത്. രാജസ്ഥാൻ റോയൽസുമായിട്ടുള്ള മത്സരം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ മുന്നൂറ് റൺസ് എല്ലാം നേടുമെന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു എസ് ആർ എച്ചിന്റെ മേലെ ആരാധകർക്കുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു മത്സരത്തിൽ അവർ തോൽക്കുകയായിരുന്നു. പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നിയത് കുറച്ചൊരു ഓവർ കോൺഫിഡന്റ് ആയി പോയോ എന്നൊരു സംശയമാണ്. കാരണം എല്ലാവരും തന്നെ വന്ന് അടിച്ച് കളിക്കാൻ ശ്രമിക്കുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയത്. വലിയ കൂറ്റനടികൾക്ക് ശ്രമിച്ചിട്ടാണ് അവർ ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായി. ഇനീഷ്യൽ സ്റ്റേജിൽ ആരെങ്കിലും ഒക്കെ ഒരാൾ കുറച്ചു നേരമൊക്കെ ഒന്ന് നങ്കൂരമിട്ട് കളിച്ചതിന് ശേഷം അങ്ങനെയുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ സിമർജിത് സിംഗ് വളരെ എക്സ്പെൻസീവ് ആയിട്ടാണ് കഴിഞ്ഞ മത്സരത്തിൽ ബോൾ ചെയ്തത്. മുഹമ്മദ് ഷമിയെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ആ ഒരു ഇഞ്ചുറിയിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒരു റിക്കവറി ആയിട്ടില്ല എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ്സിലും പ്രശ്നങ്ങളുള്ളതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ് ഫ്രണ്ടൊന്നും വിക്കറ്റ് എടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം കൂടെ അവരുടെ ടീമിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. രാഹുൽ ചാറിനെ ടീമിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഓൺലി സ്പിന്നർ എന്ന് പറയുന്നത് ആദം സാംബയാണ് എന്നുള്ളതാണ്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് എന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫാന്റസി പിക്കാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ ഫാഫ് ഡുപ്ലസീനെ ഞാൻ ഡെഫിനറ്റ് ആയിട്ട് ആദ്യം തന്നെ തിരഞ്ഞെടുക്കുകയാണ്. അതുപോലെ തന്നെ അശുതോഷ് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ ഇമ്പാക്റ്റ് ആയിട്ട് വന്നത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയ താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുന്നു. വിപ്രജ് നിഗത്തിനെയും എടുക്കുകയാണ്. അദ്ദേഹം ഒരു ഓൾറൗണ്ടർ ആയതുകൊണ്ടാണ്. കഴിഞ്ഞ മത്സരത്തിൽ ബോളിംഗ് കുറച്ച് മോശമായിരുന്നെങ്കിലും അടുത്ത മത്സരത്തിൽ അതിന്റെ കോട്ടം നികത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാറ്റിങ്ങിലും നല്ലതായതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുന്നു. അക്സർ പട്ടേലിനെ ഡെഫിനറ്റ് ആയിട്ടും ടീമിലെടുക്കുകയാണ്. അദ്ദേഹത്തിനെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. കുൽദീപ് യാദവിനെയും എടുക്കുകയാണ്. എന്തായാലും ഒന്നോ രണ്ടോ വിക്കറ്റുകളൊക്കെ നേടാൻ പറ്റുന്ന ഒരു താരമാണ് കുൽദീപ് യാദവ്. മിച്ചൽ സ്റ്റാർക്കിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. നമുക്ക് വിക്കറ്റ് ടേക്കിംഗ് ബോളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെയും അതിൽ ഉൾപ്പെടുത്താം. ട്രാവിസ് ഹെഡിനെ നമുക്ക് ഡെഫിനറ്റ് ആയിട്ടും ടീമിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. ഇഷാൻ കിഷനെ ഞാൻ ഈ ഒരു മത്സരത്തിൽ വീണ്ടും ടീമിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഹെൻറിച്ച് ക്ലാസിനെ ഉൾപ്പെടുത്തുകയാണ്. ഹെൻറിച്ച് ക്ലാസിനെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഷുവറായിട്ടും സാധ്യതയുള്ള ഒരു താരമാണ് ഹെൻറിച്ച് ക്ലാസൻ എന്ന് നമുക്കറിയാം. പാറ്റ് കമ്മിൻസ് അതുപോലെ തന്നെ നല്ലൊരു താരമാണ്. നല്ല ഒരു വൈലിയായിട്ട് കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്. വിക്കറ്റ് എടുക്കാൻ സാധ്യതയുള്ള ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആദം സാംബയെയും നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. ആദം സാംബയും ഒന്നോ രണ്ടോ വിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് ഫാന്റസി പോയിന്റ് ഒക്കെ നേടിത്തരാൻ പറ്റുന്ന ഒരു ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഇനി എപ്പോഴും പറയുന്നത് പോലെ തന്നെ ആരായിരിക്കും നമ്മുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ടീം, അല്ലെങ്കിൽ ആരാണ് ജയിക്കാനായിട്ടുള്ള സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊരു സാധ്യത കൂടുതലുള്ളത് എസ് ആർ എച്ചിന് തന്നെയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം ആദ്യ മത്സരം കഴിഞ്ഞപ്പോൾ എല്ലാവരും എസ് ആർ എച്ചിന് വലിയ വാല്യൂ നൽകിയിരുന്നു. പക്ഷേ രണ്ടാമത്തെ മത്സരത്തിൽ തോറ്റതോടുകൂടി ആ വാല്യൂ കുറച്ച് ഇടിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഒരു ഓവർ കോൺഫിഡന്റ് ആയതുകൊണ്ടാണോ രണ്ടാമത്തെ മത്സരത്തിൽ തോറ്റുപോയത് എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. അവരുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത് വലിയൊരു ഫയർ പവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ ആ തെറ്റുകൾ തിരുത്തി ഒരു ലെവൽ ഹെഡഡ് ആയിട്ട് അവർ തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എസ് ആർ എച്ചിന് ഒരു സ്ലൈറ്റ് ആയിട്ടുള്ള ഹെഡ്ജ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എസ് ആർ എച്ച് ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.